Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഫാമിലി ആയിട്ട് പുറത്ത് പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ബസ്സിലാണ് പോയത്. നമ്മുടെ ഐഷു ബേബി ബസ്സിൽ കയറിയത് ഉറങ്ങി കേട്ടോ. കാറ്റൊക്കെ കൊണ്ടപ്പോൾ ഇതാ മക്കളെല്ലാവരും ഓരോ സീറ്റിലൊക്കെ ഇരുന്നു. തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ബസ്സിൽ. അപ്പോൾ നമ്മൾ പാലക്കാട് കോട്ടയിലേക്കാണ് പോകുന്നത്, ചെറിയൊരു ഔട്ടിങ്. അപ്പോൾ ഇതാ കോട്ടയെത്തി. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ കോട്ടയിൽ അധികം തിരക്കൊന്നുമില്ല, ഇന്ന് ഉച്ച സമയം കൊണ്ടായിരിക്കാം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ വാടികയിലേക്കാണ് പോയത്. അപ്പോൾ വാടികയിൽ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ അകത്ത് കയറി. വെയിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിറയെ മരങ്ങളൊക്കെ ഉണ്ടല്ലോ. അത് നമ്മൾ ഉള്ളിലേക്ക് പോയി കേട്ടോ. കുട്ടികളിവിടെ വന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് കുറേ ദിവസമായി പറയണു പാർക്കിൽ പോകണമെന്ന്. അപ്പോൾ പിന്നെ കൊണ്ടുവരാമെന്ന് കൊണ്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയൊരു പാർക്കിൻ്റെ ഒരു ചെറിയൊരു ഏരിയ ഒക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അവരങ്ങനെ വിട്ടാക്കി. അവരൊക്കെ പിന്നെ ഒരേ കളിയായിരുന്നു കേട്ടോ. കുട്ടികൾ എല്ലാവരും ഓരോരോ സ്ഥലത്ത് പോയി അങ്ങനെ കളിക്കാൻ തുടങ്ങി. നമ്മൾ പിന്നെ ഒരു ഭാഗത്ത് പോയിരുന്നു, അവർ കളിച്ചോട്ടെ പറഞ്ഞിട്ട് അവർ നല്ലോണം എൻജോയ് ചെയ്തു കേട്ടോ. അവർക്ക് പിന്നെ ഇങ്ങനെയൊക്കെ കളിക്കാനാണല്ലോ ഇഷ്ടം. നമ്മൾ ടൂറ് പോയെങ്കിലും അവർക്കിങ്ങനെ ഒന്നും കളിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ദാ അവരൊരേ കളിയായിരുന്നു. അവർ ഫുൾ ഹാപ്പി ആയി കേട്ടോ കൊണ്ടുപോയപ്പോൾ. അപ്പം നമ്മളവിടെ നിന്ന് അടുത്ത് തന്നെയാണ്. അപ്പോൾ ദാ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. പക്ഷെ കുട്ടികൾക്ക് നല്ലോണം കളിക്കാം. പിന്നെ കപ്പിൾസിനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ ദാ നമ്മളിങ്ങനെ വന്നിട്ടൊക്കെ ഉണ്ട് നമ്മൾ നേരത്തെ. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഇവിടേക്ക് ആദ്യമായിട്ട് വരികയാണ് കേട്ടോ. നോക്കിയാൽ എന്തൊരു വലിപ്പമുള്ള മരമല്ലേ, വലിയ മരം. അതിൻ്റെ ചില്ലകളൊക്കെ നോക്കി. അപ്പോൾ ദാ അതിനകത്തൊക്കെ കയറി. ഇവിടെ ഇങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇങ്ങനെ ഇങ്ങനെ നമുക്ക് എല്ലാവർക്കും കൂടി ഇങ്ങനെ ഇരിക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഒരു ശില്പം ഒറ്റക്കല്ലിൽ രണ്ട് സൈഡും ഒരു പുരുഷൻ്റെയും ഒരു സ്ത്രീയുടെയും അങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കാം. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഈ ഭാഗത്തേക്കൊന്നും അങ്ങനെ വന്നിട്ടില്ല, ഇത് ആദ്യമായിട്ട് വന്നതാണ്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഒന്നിങ്ങനെ എടുത്തു കേട്ടോ. കുട്ടികളൊക്കെ ഇങ്ങനെ ഒരേ കളിയാണ്. പിന്നെ നമ്മൾ പിന്നെ അവൻ്റെ ബാക്കിൽ നടന്നില്ല. പിന്നെ നമ്മൾ അതവിടെയൊക്കെ കണ്ട് അങ്ങനെ തിരിച്ച് വന്നപ്പം പാർക്കിൻ്റെ അവിടെ നല്ല തിരക്കായി കേട്ടോ. അപ്പോൾ ഒരു നാലര അങ്ങനെ സമയമായി. അപ്പം ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് അപ്പോഴേക്കും ആ ഗ്രാ ചെറിയൊരു ഗ്രൗണ്ടുള്ള അവിടെ സ്കൈറ്റിങ് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള കുട്ടികളെല്ലാവരും വന്നു. സാർമാരൊക്കെ. ഇതുണ്ട്, എത്ര ചെറിയ കുട്ടികളാണറിയോ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവർ ചെയ്യുന്നത് കാണാൻ. അപ്പോൾ നമ്മളവിടെ കുറേ നേരം അവിടെ നിന്നു അതൊക്കെ കണ്ടിട്ട്. പിന്നെ അങ്ങനെ കോട്ടയ്ക്ക് കാണാം കോട്ട കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ അവിടേക്ക് വന്നു. കോട്ടയ്ക്ക് വേറെ ടിക്കറ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ ദാ അവിടെയൊക്കെ കണ്ടു. പിന്നെ അങ്ങനെ ഉള്ളിലേക്കൊക്കെ കയറി കേട്ടോ.
അതുകൊണ്ട് ആ വെള്ളത്തിൽ നിറയെ മീനും ആമയൊക്കെ ഉണ്ടായിരുന്നു. നേരെ നോക്കിയാൽ കാണാൻ പറ്റും. അത് കണ്ടോ, നിറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതും കുറേ നേരം നോക്കി നിന്നു കേട്ടോ. അവിടെ നല്ല കാറ്റുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഇങ്ങനെ നടക്കാൻ വരുന്നവൻ്റെ കുറേ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ അകത്തൊരു അമ്പലമൊക്കെ ഉണ്ട്. പിന്നെ അമ്പലത്തേക്ക് വരുന്നവൻ്റെ ഇതുണ്ടോ, ഇവരൊക്കെ പിന്നെ അമ്പലത്തേക്ക് വന്നവരാണ്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കായിരുന്നു. പിന്നെ നമ്മൾ അതിൻ്റെ അകത്തേക്ക് പോകാവുന്ന അപ്പോഴേക്കും അവിടെ ക്ലോസ് ചെയ്തു കേട്ടോ. അഞ്ച് മണി കഴിഞ്ഞത് കാരണം അവിടെ ക്ലോസ് ചെയ്തു. അപ്പോൾ അതിൻ്റെ അകത്ത് അങ്ങനെ വൈകുന്നേരം ആയി കേട്ടോ, ഇരുട്ടൊക്കെ ആവാറായി. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അപ്പോൾ കാണാൻ. പിന്നെ നമ്മൾ നേരെ ബിസ്മി ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോയത്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോയി അവിടെ പോയി കുറച്ച് വീട്ടിൽ ആവശ്യമായ സാധനങ്ങളൊക്കെ അങ്ങനെ വാങ്ങിച്ച്, അവിടെ നല്ല ഓഫറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയത്. ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.